ചോദിച്ചോളൂ, ഞാൻ ചോദിച്ചോളൂ.
ആ എന്റെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ അഞ്ച് സെക്കൻഡ് മതിയേ. നമ്മൾ ഇതുവരെ പഠിച്ചത് യൂദാസ് യേശുവിനെ ചതിച്ചു എന്നുള്ളതാണല്ലോ. അപ്പൊ കാർത്തിക് ജി ഒരിക്കൽ പറയുകയുണ്ടായി, യൂദാസ് അല്ല ചതിച്ചത്, യേശുവാണ് യൂദാസിനെ ചതിച്ചതെന്ന്. അതൊന്ന് വിശദീകരിക്കാമോ കാർത്തിക് ജി? എന്റെ ക്വസ്റ്റ്യൻ കഴിഞ്ഞു. എല്ലാവർക്കും നന്ദി.
തീർച്ചയായിട്ടും യേശുവാണ് യൂദാസിനെ ചതിക്കുന്നത്. അത് യോഹന്നാന്റെ പുസ്തകം പതിമൂന്നാം അധ്യായത്തിൽ നിന്ന് അത് വളരെ വ്യക്തമാണ്. അവിടെ യേശു ആദ്യം പറയുന്നത് "One among you will betray me" എന്നാ പറയുന്നത്. നിങ്ങളിൽ ഒരുത്തൻ എന്നെ ബിട്രേ, പേര് പറയുന്നില്ല. യൂദാസ് എന്നെ ബിട്രേ ചെയ്യുന്നല്ല പറഞ്ഞത്, നിങ്ങളിൽ ഒരാൾ, പന്ത്രണ്ട് പേരുണ്ട്. അപ്പോ they looked at one another not knowing whom he meant. അവർ പരസ്പരം നോക്കി, അവൻ ആരെക്കുറിച്ചാണ് പറയുന്നത്, കാരണം പേര് പറയുന്നില്ലല്ലോ എന്നറിയാതെ അവർ പരസ്പരം നോക്കി. Peter saw the disciple whom Jesus loved leaning on Jesus's bosom. ഈ ബൊസം എന്നുള്ള വാക്കിന് ഏ, പെണ്ണിന്റെ മുല എന്നർത്ഥമുണ്ട്. അപ്പോ ആ, പറയണം, പത്രോസ് നോക്കുമ്പോ ഈ, ഏ, യേശു സ്നേഹിച്ചിരുന്ന ശിഷ്യൻ, അതായത് യോഹന്നാൻ, യേശുവിന്റെ മാറിൽ മുലയിൽ ചാഞ്ഞു കിടന്നിരുന്നു എന്ന്. അപ്പോ പീറ്റർ അയാളോട് ആംഗ്യം കാണിക്കണേ, ചോദിക്കാനായിട്ട് ആംഗ്യം കാണിക്കണ, പറയുന്നില്ല, മറ്റാരും കേൾക്കുന്നില്ല ഈ പീറ്ററും യോഹന്നാനുമായിട്ടുള്ള രഹസ്യ കച്ചവടം. അപ്പോ again leaning back against his bosom he asked, Lord, who is it? ഇത്രയും ചോദിക്കണുള്ളൂ, നീ ആരെക്കുറിച്ചാണ് ഈ പറയണത് എന്ന് ചോദിക്കണേ. അപ്പൊ തന്നെ യേശു അയാൾക്ക് മറുപടി കൊടുക്കണേ, ഞാൻ ഈ അപ്പം മുക്കിയിട്ട് ആർക്കാണോ കൊടുക്കാൻ പോകുന്നത് അയാളെയാണ് ഞാൻ ഉദ്ദേശിച്ചതെന്ന് പറയണേ. അപ്പോ ഇത് യേശുവിന്റെ മാറിൽ ചാഞ്ഞു കിടക്കണ യോഹന്നാനോട് യേശു മന്ത്രിച്ച കാര്യമാണിത്. അവിടെ കൂടിയിരിക്കണ ആർക്കും അറിയാൻ പാടില്ല ഇങ്ങനൊരു സംഭവം നടക്കണുണ്ടെന്ന്. പത്രോസിന് ദൂരെ ഇരുന്ന് കാണാൻ പറ്റുന്നുണ്ട്, പക്ഷെ യേശു പറഞ്ഞത് കേട്ടിട്ടില്ല പത്രോസ്. എന്നിട്ട് യേശു, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, he took the bread and dipped it in the sauce and gave it to Judas, son of Iscariot. As soon as Judas took the bread, Satan entered into him. അപ്പോ ഇത് പറഞ്ഞിട്ട് യോഹന്നാനോട് ഇങ്ങനെ പറഞ്ഞിട്ട്, ഞാൻ നിനക്ക് കാണിച്ചു തരാം, ഞാൻ ഈ അപ്പം എടുത്തിട്ട് ഒരാൾക്ക് കൊടുക്കും, അയാളെയാണ് അയാളാണ് എന്നെ വഞ്ചിക്കാൻ പോണേന്ന്.
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ നിങ്ങളിൽ ഒരുവൻ എന്നെ വഞ്ചിക്കുമെന്ന്. അത് ഞാൻ ആരെയാണ് ഉദ്ദേശിച്ചതെന്ന്, ഞാൻ ഈ അപ്പം ആർക്കാണോ കൊടുക്കുന്നത് അവൻ എത്രയെന്ന് പറഞ്ഞു. എന്നിട്ട് യേശു അപ്പവും കൊണ്ട് പോണേ. ആ രംഗം നിങ്ങളൊന്ന് ഭാവനയിലൊന്ന് കാണൂ. യേശു യൂദാസിന്റെ അടുത്തോട്ട് അപ്പവും കൊണ്ടുവരുന്നു. യൂദാസിന്റെ വിചാരം എന്താണ്? യൂദാസിനറിയാമോ യേശു നേരത്തെ പറഞ്ഞത് ഏഹ് യൂദാസിനെ കുറിച്ചാണ്, യൂദാസാണ് യേശുവിനെ ഒറ്റിക്കൊടുക്കാൻ പോണത് എന്ന് യോഹന്നാനെ അറിയിക്കാനാണ് ഈ അപ്പം കൊണ്ടുവരുന്നതെന്ന് യൂദാസിന് അറിയാമോ? അറിയാൻ പാടില്ല. അപ്പൊ യൂദാസിന്റെ വിചാരം എന്താണ്? ഓ, യേശു നേരത്തെ പറഞ്ഞിട്ടുള്ള, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ യോഹന്നാന്റെ പുസ്തകം ആറാം അധ്യായം അമ്പത്തൊന്നാം വാക്യം, the bread that I give him is my own flesh. ഞാൻ നൽകുന്ന അപ്പം എന്റെ സ്വന്തം ശരീരമാണ്, അത് നിത്യജീവന് വേണ്ടിയുള്ള എന്റെ ശരീരം. അപ്പൊ യോഹന്നാൻ നോക്കുമ്പോ യേശു നിത്യജീവന്റെ അപ്പം കൊണ്ട് യേ- യോഹന്നാന്റെ അടുത്തോട്ട് വരണേ, ഏ, ഏ, യൂദാസിന്റെ അടുത്തോട്ട്. യൂദാസ് നോക്കുമ്പോ അപ്പൊ യൂദാസ് അത് സ്വീകരിക്കണേണ്. യൂദാസിന് അറിയാൻ പാടില്ല സത്യത്തില് യൂദാസിനെ യോഹന്നാനെ ഒറ്റ കൊടുക്കുകയാണ് യേശു എന്ന്. അപ്പൊ ഇവിടെ ഒറ്റുകാരൻ ആരാണ്? ആരാണ് ഒറ്റുകാരൻ? യൂദാസാണോ യേശുവാണോ ഒറ്റുകാരൻ? മനസ്സിലായോ? പിന്നെ യൂദാസിന് നിത്യജീവന്റെ അപ്പം കൊടുത്തിട്ട് യൂദാസ് ഇരുപത്തിനാല് മണിക്കൂർ പോലും ജീവിച്ചിരുന്നില്ല.
അതെ അതെ.
അതിനു മുമ്പ് തന്നെ യൂദാസ് കെട്ടിത്തൂങ്ങി ചത്തു എന്ന് ബൈബിളിൽ വചനമുണ്ട്. മത്തായിയുടെ പുസ്തകം ആ, ഇരുപത്തിയേഴാം അധ്യായം മൂന്നാം വാക്യം വായിച്ചു നോക്കിയോ? ഇതാണ് നിത്യജീവൻ.